അത് നമ്മളെ കൂട്ടിൻ്റെ അകത്തോട്ട് നമ്മൾ എടുക്കും കേട്ടോ. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് നമ്മൾ തരാൻ വേണ്ടി വെച്ചേക്കുന്ന ടർട്ടിലിനെ എല്ലാത്തിനെയും വാങ്ങിച്ചു. എൻ്റെ അമ്പോ, എന്നാ സൈസാന്ന് നോക്കിക്കേ. ഇത് ഗ്രീൻ ട്രീ പൈത്തൺ ആണ് കേട്ടോ ഇത് കിടക്കുന്നത്. നൈസായിട്ടല്ലേ? ഗാറിൻ്റെ സൈസ് നോക്കിക്കേ, വലിയ സൈസ് ഓസ്ട്രിച്ചിനെ കണ്ടോ? ഓക്കെ, ഇതൊക്കെ നല്ല ക്വാളിറ്റി കോഴിക്കാർപ്പാണ്. നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇതിപ്പോൾ ആക്ച്വലി നമ്മൾ കാറിൻ്റെ അകത്തിരുന്നാണ് ഇൻട്രോ എടുക്കുന്നത്. ഞാനും നിധിയായിട്ട് ഇന്ന് രാവിലെ ഒരു 9 മണിയായപ്പം ഇറങ്ങി യാത്ര ചെയ്യാൻ വേണ്ടി തുടങ്ങിയതാണ്. നമ്മൾ ഒരുപാട് സ്ഥലത്ത് പോയി പുതിയ പർച്ചേസൊക്കെ ചെയ്തു. നമ്മുടെ വണ്ടിക്കകത്ത് സാധനം ഇരിപ്പുണ്ട്. അതിൻ്റെ വീഡിയോ നിങ്ങൾ മിക്കവാറും അടുത്ത ദിവസമേ കാണത്തുള്ളൂ. ഇന്ന് നമ്മൾ ഞാനും നിധിയുമായിട്ട് ഒരു സ്ഥലത്ത് വന്നേക്കാണ് കേട്ടോ. നിങ്ങൾക്ക് ഒരുപാട് പെറ്റ്സിനെ ഇഷ്ടം പോലെ കാണാം. അത് ഒന്നും രണ്ടും അല്ല, ഒരുപാട് ക്വാണ്ടിറ്റിയിൽ ഒരുപാട് വെറൈറ്റി ഫിഷസിനെ കാണാം കേട്ടോ. ഒരുപാട് റീൽസിലൊക്കെ കൂടി നല്ല ഹിറ്റായ ഒരു സ്ഥലത്തോട്ടാണ് നമ്മളിപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് പള്ളിച്ചലാണ്. ഇപ്പോൾ നമ്മൾ എത്താറായ കേട്ടോ. ദേ നമ്മൾ ഹൈവേ കൂടെ പൊക്കോണ്ടിരിക്കുകയാണ്. ഇവിടെ എവിടെയോ ആണ് ആ സ്ഥലം നമുക്ക് വരുന്നത്. ഇതാണ് ആ സ്ഥലം. ഓക്കെ, അപ്പോൾ നല്ല തിരക്കായിരിക്കും. ആക്ച്വലി വീട്ടിൽ എടുക്കാൻ പറ്റുമല്ലേ, നമുക്ക് അവിടെ പോയിട്ട് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് വണ്ടി ഇവിടെ ഇടാം. നൈസ്. പോവാ നിധി,
ഓക്കെ.
ബാ. ഇവിടെയാണ് നമ്മൾ വന്നേക്കുന്നത്, പോപ്പുലർ ഫാം. നമ്മൾ ടിക്കറ്റ് എടുത്തത് കയറി നമുക്ക് ഇവിടുന്നേ തുടങ്ങാം കേട്ടോ. അത് ഇഷ്ടം പോയ സാധനങ്ങളുണ്ട്, കാണിച്ചു തരാം കേട്ടോ ഓരോന്നായിട്ട്. അപ്പൊ ഇവിടെ തന്നെ നമ്മളെ കയറുന്ന സ്ഥലത്ത് തന്നെ
ഇതെന്തോ
ഷവൽ നോസ് നമ്മളെ ടാങ്കിലുണ്ടായിരുന്നു. ഗാറിന്റെ സൈസ് നോക്കിക്കേ, ഗാറ്, നമ്മുടെ അരാപ്പൈമ, അതുമല്ലാണ്ടോ നമ്മളെ നൈഫ്.
അരോണ.
നമ്മളെ നൈഫ് she size ആവുമോ നമ്മളതിലുള്ള?
ഇതാ.
ഓ, ഈ സെയിം മോഡലാണ് നമ്മളെ ടാങ്കിൽ കിടക്കുന്നത്. അറിയാം, എല്ലാവരെയും അറിയാം. നമ്മളെ വീട്ടിൽ ഒരെണ്ണം ഉണ്ട്, ഇതേപോലെ ഒരു സെറ്റപ്പ് നമ്മുടെ വീട്ടിലുണ്ട്. നമ്മളെല്ലാവരും ഒന്ന് കണ്ടിട്ടൊക്കെ വരട്ടെ, കാണാം. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ആഫ്രിക്കൻ ഗ്രേ പാരറ്റ് ആണ് കേട്ടോ.
നോക്ക്, കടിച്ചു പൊട്ടിക്കണ നോക്ക്.
ഓ, അതിനെ കടിച്ചു പൊട്ടിക്കുന്ന കേട്ടോ. ദേ നമ്മ ഗ്രേ പാരറ്റ് ആണ്.
തരൂല തരൂല
എടേ, നീ ഇവിടെ കളിക്കുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി.
തരൂല തരൂല.
നിധിയുടെ ഒരു ആഗ്രഹമാണ് അല്ലേ ഒരു ഗ്രേ പാരറ്റിനെ എടുക്കണമെന്ന്.
നോക്കാം നോക്കാം.
നമ്മളെ തക്കടുവിന്റെ കടി കൊള്ളുമ്പോ തന്നെ എങ്ങനെ ഇരിക്കും അറിയാലോ. ഇവന്റെയൊക്കെ കടി കൊണ്ട നല്ല രീതിയിൽ ഏക്കും കേട്ടോ. അപ്പൊ നമ്മളെ തൊട്ടപ്പുറത്തോട്ട് വരുന്ന സമയത്ത് അയ്യോ, എവിടെ കോഴിയല്ല ഇത്, ഗോൾഡൻ ഫെസന്റ് ആണ് കേട്ടോ അതേ കിടക്കുന്നത്.
കോഴി കോഴി.
നൈസായിട്ടല്ലേ? ഉറക്കമാണ് ആള്. താഴെ ഒരെണ്ണം കിടപ്പുണ്ട്. ഇതേ അതും ഗോൾഡൻ ഫെസന്റ് തന്നെയാണ് കേട്ടോ ഇതേ കിടക്കുന്നത്. നൈസായിട്ടുണ്ടല്ലേ? ഞാൻ പണ്ട് നമ്മളെ കിളിക്കുള്ളിലോട്ട് വാങ്ങിക്കണമെന്ന് വിചാരിച്ചതാണ്.
ഒന്നല്ല, ദേ ഇവിടെ ഒരെണ്ണമുണ്ട് പെണ്ണ്.
ഇത് ഫീമെയിൽ. പണ്ട് ഞാൻ നമ്മളെ കിളിക്കുള്ളിലോട്ട് മേടിക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഇവർ കൂടെയുള്ള ബേർഡ്സിനെ അറ്റാക്ക് ചെയ്യും, അതുകൊണ്ടാണ് എടുക്കാത്തത്. അപ്പൊ ഇതാണ് നമ്മുടെ ഗോൾഡൻ ഫെസന്റ് കേട്ടോ. ഇത് വന്നിട്ട് Silver pheasant.
ഇത് സിൽവർ.
നൈസ്, അടിപൊളിയായിട്ടുണ്ടല്ലേ. നമ്മുടെ ഗോൾഡൻ ഫെസന്റിനെ കാട്ടി സിൽവർ ഫെസന്റ് ആയിരിക്കും കുറച്ചും കൂടി സൈസ് കൂടുതൽ. എൻ്റെ കണ്ടതിൽ വെച്ച് അങ്ങനെ തന്നെയാണ്. ദേ ഇവിടെയൊക്കെ നമുക്ക് കയറാം കേട്ടോ. അവിടെയൊക്കെ നമുക്ക് പിന്നെ കയറാം, നമുക്ക് ഒന്ന് കറങ്ങി വന്നിട്ട് കയറാം. അപ്പം ഭയങ്കര കൂട്ടാണ് കേട്ടോ. അപ്പം നല്ല ഉറക്കമാണ് ആള്. ഭയങ്കര റഷ് അല്ലേ ഇന്നിവിടെ. ഇന്നിവിടെ സൺഡേസ് ആയതുകൊണ്ട് നല്ല തിരക്കാണ്. അപ്പോൾ വാ, നമുക്ക് അങ്ങോട്ട് പോവാം. ദേ ഇവിടെ എല്ലാവരും ആൾക്കാർ കൂടി നിൽക്കുന്നുണ്ടോ, അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം നമുക്കിതേ അകത്തോട്ട് കയറാം. അകത്തോട്ട് കയറുമ്പോൾ എനിക്ക് തോന്നുന്നത് പൈത്തൺ സെക്ഷൻ ആണ് കേട്ടോ. ഇഗ്വാന. ഇവിടെ നമ്മളെ ബോൾ പൈത്തൺ ആണ് കേട്ടോ. നമ്മൾ അന്ന് കൊണ്ട് കാണിച്ചതിൻ്റെ വേറൊരെണ്ണം ഗ്രീൻ ട്രീ പൈത്തൺ ആണ് കേട്ടോ ഇത് കിടക്കണേ. ഹെഡ് എവിടെ എന്തോ ഹെഡ് കാണാനില്ല. പിന്നെ തൊട്ട് താഴെ നമ്മളെ മൈസ് ബ്ലൂ ഇഗ്വാനാണ് കേട്ടോ. എല്ലാവരും പൈത്തനെ കാണുമ്പോഴുള്ള ആ ഒരു ആകാംക്ഷയിൽ നിൽക്കുകയാണ് അല്ലേ. ഇതിനെ നിധിയുടെ കയ്യിൽ കിട്ടിയ നിധി പൊന്നു പോലെ വളർത്തും അല്ലേ നിധി? നിധിയുടെ മുഖം പോണ പോക്ക് കണ്ടോ. അങ്ങനെ അതെ നമ്മൾ വെളിയിലോട്ട് ഇറങ്ങി. ഇവിടെയൊക്കെ കിടക്കുന്ന നമ്മളെ ഗ്രീൻ ഇഗ്വാന നക്കിയായിട്ട് നോക്കിക്കേ. ഓഹോ, അതിൻ്റെ ഇടക്കുന്നാണ് അവ എടുക്കുന്നത്. നമ്മളെ ഫെററ്റാണ്, ഫെററ്റിനെ കൊണ്ടുവന്നിട്ട് അപ്പുറത്താണ് കേട്ടോ വെച്ചേക്കണത്. ഇവിടെ നമ്മളെ ഇഗ്വാന തന്നെയാണ്. പക്ഷെ ഇഗ്വാന നല്ല ജയന്റ് സൈസ് കേട്ടോ. ഇവിടെ വന്നിട്ട് നമ്മളെ ഹെഡ്ജോഗ് നൈസ് ആയിട്ടുണ്ടല്ലേ. അമേരിക്കൻ സീക്കിയാണ് കേട്ടോ. കോഴിയുടെ വർഗത്തിൽ വരുന്നത് തന്നെയാണ്. ഗിനി പിഗാണ് കേട്ടോ ഈ കിടക്കുന്നത്. ദേ പിന്നെ ഇപ്പുറത്ത് ദേ കുതിര, നമ്മളെ ഹോഴ്സ് കിടക്കുന്നു. അവിടെയും നമ്മളെ ഹോഴ്സാണ്. ആ സൈഡ് മുഴുവനും ഹോഴ്സാണ് കേട്ടോ. ഇഷ്ടം പോലെ ഹോഴ്സ്. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ടൊന്ന് കാണിച്ചു തരാം. ഹോഴ്സിന്റെ ഇടയ്ക്ക് ഒരാൾ നിൽക്കുന്ന നോക്കിക്കേ. എൻ്റെ അമ്പോ, എന്നാ സൈസാന്ന് നോക്കിക്കേ ഇത്. ഇത് ഓ നമ്മളെ ഓസ്ട്രിച്ചിന്റെ കുഞ്ഞ്.
എന്ത് ക്യാമറ കൊണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞു കണ്ട.
നിനക്ക് അവരെ ഭാഷയൊക്കെ മനസ്സിലായല്ലേ? ഒരേ വർഗ്ഗക്കാരല്ലേ? എന്തെന്നല്ലേ?
ആ പറഞ്ഞു കൊടുക്കാൻ, പറഞ്ഞു കൊടുത്ത് മതിയല്ല.
ആ
ആ
ഇതിന്റെ വലിയ ഒരെണ്ണം അപ്പുറത്ത് കിടപ്പുണ്ട് കണ്ടോ? കയറി വന്നപ്പം അവിടെ നമ്മളെ ജമുനാപാരി കിടപ്പുണ്ട്. നൈസായിട്ട്. ഓ ചെമ്മരിയാട്. തൊട്ട് നോക്കിയാ നിധി.
ഇതിലാണ് ചേട്ടൻ മൂടി പൊതച്ച് കിടന്ന് ഉറങ്ങണം.
ഓ എന്റെ പുതപ്പ്, ഈ കമ്പിളി പുതപ്പ്.
കമ്പിളി
ഓ ഈ മെറ്റീരിയലാണല്ലേ.
ഓയ് ഓയ്
ഈ ചെവി എനിക്ക് തരുമോ? ഈ ചെവി തരൂല.
ആ ചെവി
എല്ലാരും ദേഹത്ത് മക്കാവിനെയൊക്കെ വെച്ച് അവർ ഫോട്ടോയൊക്കെ എടുക്കുന്നതാണ് കേട്ടോ. ഇത് മൊത്തം മക്കാവിന്റെ സെക്ഷനാണ്. നിധി, നമ്മൾ ഈ എടുക്കാൻ വേണ്ടി ഇഷ്ടപ്പെട്ടിരിക്കുന്ന ഒരാളതോ കിടക്കുന്നു. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ആളെ എനിക്ക്. അത് നമ്മളെ കൂട്ടിൻ്റെ അകത്തോട്ട് നമ്മൾ എടുക്കും കേട്ടോ. നൈസായിട്ടല്ലേ? നമുക്ക് ബ്ലൂവിനെയും കാട്ടി, ബ്ലൂ ആൻഡ് ഗോൾഡിനെയും കാട്ടി ഇഷ്ടം റെഡ് തന്നെയല്ലേ? റെഡ് തന്നെയാണ് നല്ല ചന്തം കാണാൻ വേണ്ടിയിട്ട്. തൊട്ടപ്പുറത്ത് വന്നിട്ട് നമ്മുടെ ഒരു പോക്കറ്റ് മങ്കി എന്ന് പറയും അല്ലേ? നമ്മുടെ ചാനൽ രക്ഷപ്പെടാൻ നമുക്ക് ഇതെല്ലാം എടുക്കണം അല്ലേ? തൊട്ടപ്പുറത്തോട്ടും ഒരാളിരിപ്പുണ്ട്. ദേ നോക്കിക്കേ, ഓ, അവൻ ഭയങ്കര കുസൃതി കേട്ടോ. ദേ എല്ലാരും ദേഹത്തൊക്കെ ഇരുന്ന് MACAW പോയി എടുക്കുന്ന അടി ഫോളോ വെക്കണ ബാ.
ഹലോ.
അതെ, ഒരാള് ഇവിടെ അപ്പുറത്തിരിപ്പുണ്ട്. ആള് കടിക്കോ? അഗ്രഷൻ ഉണ്ടോ? ഇല്ലല്ലോ.
ഇല്ല, ഇത് ആക്ച്വലി കുഞ്ഞാണ്.
ആ
അപ്പൊ അതിന് അവന് ബാലൻസ് ചെയ്യാൻ പഠിക്കുന്നേ ഉള്ളൂ.
Okay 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 okay.
അതിന്റെ ഒരു ഇതാണ് കാണിക്കുന്നത്. ആള് പാവം. ഏറ്റവും ചെറിയ ഏജും ഏറ്റവും വലിയ ഏജും അതാ
അവൻ എത്ര വയസ്സായി?
2 വയസ്സ്.
2 വയസ്സായപ്പോഴേ ആ സൈസ് അല്ലേ?
ആ ഒരു മക്കാവോടെ എല്ലാ ക്വാളിറ്റിയും വരുന്നതാണ്. ആ കളറും ടെക്സ്ചർ, ആ ഒരു ലിപ്പിന്റെ കളർ.
ഓക്കെ Okay nice. അപ്പൊ ഇവൻ എത്ര വയസ്സായി? ഇവൻ എത്ര മാസമായി?
ഇവന് 4-5 മാസം.
അപ്പോഴേ നമ്മൾ അവ ഈ സൈസ് വെച്ചു അല്ലേ?
അതാണ് ഈ കളറിനെല്ലാം ഒരു വ്യത്യാസം വരുന്നത്.
Okay okay. ഓ ആ കൈയോടെ.
മക്കാവോസ് പെട്ടെന്ന് വളരും.
ആ പിടിച്ചോ.
ആ പൊക്കോ.
ഓക്കെ നൈസ്. ക്ലിപ്പാണെന്ന് തോന്നുന്നു.
ക്ലിപ്പ്, ബട്ടൺ, ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അതിനൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലേ?
നോക്കി അത് പെട്ടെന്ന് സ്വാലോ ചെയ്യും. അതാണ് അവൻ്റെ ഒരു
ഓ ഫോട്ടോ എടുക്കട്ടെ നിധിയുടെ? നമുക്ക് തമ്മിൽ ആഡ് ചെയ്യാം. ആ ഓക്കെ.
ഒന്നും പേടിക്കണ്ട, അവര് ബാലൻസ് ചെയ്യുന്ന
എടാ എൻ്റെ കയ്യിലോട്ട് വന്നാൽ എനിക്ക് ഇതിനെ ബാലൻസ് ചെയ്യാൻ പറ്റൂല, അതുകൊണ്ടല്ലേ. എന്നാ ബ്രോ എടുത്തോ, ബ്രോ എടുത്തോ. ഓ കേറി കേട്ടോ.
ബാ ബാ ബാ.
ഓക്കെ, അവൻ ബാലൻസ് ചെയ്ത് പഠിക്കുന്നതേ ഉള്ളൂ. നൈസ്. നമ്മളതിൽ മൈക്കൊക്കെ ഉള്ളതുകൊണ്ടേ സെറ്റ് ആവൂല. എന്നാ നിന്റെ സ്പെക്സ് ഭയങ്കര റഷ് ആയിരിക്കും അല്ലേ? എന്നാ ഇവിടെ റഷ് ഇല്ലാത്ത എന്തായിരുന്നു?
ആക്ച്വലി ഇന്നൊരു ബിഗ് സർപ്രൈസ് ഉണ്ട്. ഈവനിങ് ആണ്, ഒരു സർപ്രൈസ് ആണ്.
ഓക്കെ, സർപ്രൈസ് ഉണ്ട്. അപ്പൊ ഈവനിങ് എത്ര മണിക്കായിരിക്കും? ഇപ്പൊ മണി 4:45.
നമുക്ക് ആള് വന്നുകൊണ്ടിരിക്കുകയാണ്. സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹൗസ് വരികയാണ്.
ഓക്കെ, എപ്പോഴത്തേക്ക് എത്തുമായിരിക്കും ആള്?
ആളിപ്പം എന്നാലും ഒരു 4 മണിക്കൂർ മിനിമം ഉണ്ട് ഇനി. ആള് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഓ ഇനി 4 മണിക്കൂർ എടുക്കും അല്ലേ?
ഗുജറാത്തിൽ നിന്നാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ മെയിൽ, ഹൈറ്റസ്റ്റ് mail.
ഏറ്റവും വലിയ horse. Okay, fine fine fine. അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും ഇടക്ക് വരുന്നുണ്ടെങ്കിൽ അതൊക്കെ കാണാം. അത് സ്ഥിരമായിട്ട് കാണുമോ?
അത് ശരിയായിട്ട് ലക്കി ഭയങ്കര കൂട്ടാ, എല്ലാവരുമായിട്ട് കൂട്ടാ. ഇതാണ് നമ്മുടെ ഫസ്റ്റ് MACAW.
ഓക്കെ, അപ്പോൾ നല്ല കൂട്ടാണ് എല്ലാവരുമായിട്ടതെ. നൈസായിട്ടുണ്ട്. സൈസ് കണ്ടോ? ആ
ഇല്ല, ഇവര് കാമൻ നേച്ചർ.
ഓക്കെ.
ഇല്ല ഇല്ല, ലൈ നിങ്ങൾ അവര് തന്നെ നടന്നു തരും.
ഭയങ്കര കൂട്ടായല്ലേ? Okay bro, thank you. നിധിയുടെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ ഇവരെ എടുക്കണമെന്ന്. അപ്പോൾ ആഗ്രഹം കഴിഞ്ഞോ നിധി? നമുക്ക് ഒരെണ്ണം മേടിക്കണം കേട്ടോ, അത് മേടിക്കാം. നമ്മൾ ഇവരെല്ലാം പ്രാക്ടീസ് ചെയ്ത് വരുന്നതല്ലേ ഉള്ളൂ, സെറ്റ് ചെയ്യാം. നമുക്ക് ഇവർക്ക് എക്സ്ട്രാ കെയർ കൊടുക്കണം, അതാണ് നമ്മൾ മേടിക്കാൻ വേണ്ടി നിൽക്കുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ അവരെ വലിയ ഏജിലൊക്കെ ആവുമ്പോൾ. ഓക്കെ, അപ്പോൾ അതെ, ഇതൊരു aviary സെറ്റപ്പ് ആണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് നമുക്ക് അതിൻ്റെ അകത്ത് കയറി നോക്കാം. ഫുൾ കോഴിക്കാർപ്പുകൾ, നല്ല ക്വാളിറ്റി കോഴിക്കാർപ്പുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല ക്വാളിറ്റി കോഴിക്കാർപ്പാണ്. ഇത് കൊള്ളാം, അതുകൊണ്ട് ആ വൈറ്റ് കൊള്ളാം, ഹെഡിൽ റെഡ് വരുന്നത് കൊള്ളാം, നൈസായിട്ടുണ്ടല്ലേ. ഇതൊരു പാലം പോലെ അടിപൊളി. അങ്കോറ റാബിറ്റ്സ് ആണ്, പക്ഷേ മുടി കുറച്ച് ഷെഡിങ് നടക്കുകയാണെന്ന് തോന്നുന്നു. Okay nice. ദേ ഒരു മുയലിനെ കൊണ്ട് ഒരാളിവിടെ നിൽപ്പുണ്ട്. നൈസ്. ഇവിടെ മുയലും കോഴിയും ഒക്കെയാണ് കേട്ടോ. മേളിൽ മുഴുവനും നമ്മളെ പൈനാപ്പിൾ കണ്ടോ, മേളിൽ മുഴുവൻ നമ്മളെ പൈനാപ്പിൾ. ഇതേ ഇവിടെ നമ്മളെ കോക്ടെയില്. ഓക്കെ, സണ്ണിരിപ്പുണ്ട്. ഷുഗർ ഗ്ലൈഡർ ആണ് കേട്ടോ. ഷുഗർ ഗ്ലൈഡറിന്റെ തന്നെ വൈറ്റ് കേട്ടോ. പിന്നെ അതെ അപ്പുറത്ത് വന്നിട്ട് നമ്മളെ ക്യാമൽ, അടിപൊളി ക്യാമലുണ്ട്. തൊട്ടിപ്പുറത്ത് നമ്മളെ വലിയ നിധി ഒരാളെ എടുത്തു കേട്ടോ, ലൂസിയെ നിധി എടുത്തു. നൈസ് ആയിട്ടുണ്ടല്ലേ.
Living life every day, late at night, not okay.
വലിയ സൈസ് ഓസ്ട്രിച്ചിനെ കണ്ടോ? ഓ ഇവൻ കടിക്കും, നല്ല സൈസ് ഉണ്ട് കേട്ടോ.
തന്നെ.
നിനക്കിവരെ ഭാഷയൊക്കെ മനസ്സിലാവും അല്ലേ നിധി? യെസ്, അങ്ങനെ ദേ നമ്മൾ വണ്ടിക്കകത്തോട്ട് കയറി കേട്ടോ. എൻ്റെ അമ്പോ ചൂടെന്നൊക്കെ വെച്ച ഒരു രക്ഷയില്ല, എനിക്കൊണ്ട് കൺജസ്റ്റഡ് ആയി പോയതുകൊണ്ട് സിറ്റിയുടെ സൈഡും കൂടിയല്ലേ, അപ്പൊ നല്ല ചൂടായിരുന്നല്ലേ.
നല്ല റഷ് ഉണ്ട്. സൺഡേ വീക്കെൻഡ് ആയോണ്ട്
ആ നല്ല റഷ് ഉണ്ട് കേട്ടോ. പിന്നെ സൺഡേ ആയതുകൊണ്ടാണ്, സൺഡേയും അതുപോലെ തന്നെ വൈകുന്നേരവും നമ്മൾ വന്ന് കയറിയ സമയം അതായിപ്പോയി. ഓഫ് ഡേയ്സ് ഒക്കെ വന്നാൽ നല്ലതായിരിക്കും. ഇത് ആക്ച്വലി വന്നത് പള്ളിച്ചലാണ് കേട്ടോ, നമ്മളെ പെട്രോൾ പമ്പിൻ്റെ അടുത്താണ്. സ്റ്റാഫുകളെല്ലാം നമ്മുടെ അടുത്ത് ഫ്രണ്ട്ലിയാണ്.
ആരെ തൊടരുത് അങ്ങനത്തെ ഒരു ഇതൊന്നും ഇല്ലായിരുന്നു.
ആ ഓ ഫ്രീ ആയിട്ട് തൊടയോ പിടിക്കോ അല്ലേ, ഉപദ്രവിക്കാതിരുന്നാൽ മതി.
ഉപദ്രവിക്കാതെ ഇരുന്നാ മതി.
ബാക്കി അടിപൊളിയായിരുന്നു. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഓഫ് ഡേയ്സ് വരാം.
ഡൗട്ട് ഉണ്ടെങ്കിൽ പറഞ്ഞു തരും.
അതെ, ഭയങ്കര റഷായിപ്പോയി, നമുക്ക് പൈത്തനെ ഒന്നും ആസ്വദിക്കാൻ പറ്റിയില്ല എന്ന് നിധി എൻ്റെ അടുത്ത് പരാതി പറഞ്ഞു.
രക്ഷപ്പെട്ടതാണ് ഞാൻ അവിടെ നിന്ന്. ഗുഡ്.
പൈത്തണ നിധിക്ക് ഭയങ്കര പേടിയായോണ്ടാണ്. അപ്പൊ ഇതിന്റെയൊക്കെ നല്ല നല്ല വീഡിയോസ് നിധി പേടിച്ച് കരഞ്ഞ് വിളിക്കുന്ന വീഡിയോസൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. അപ്പൊ നിങ്ങൾ പുതിയ ആൾക്കാരാണെങ്കിൽ കയറുന്ന കണ്ടു നോക്കണം കേട്ടോ. ഈ ചിരിച്ചോണ്ടിരിക്കണ മുഖമൊന്നും ആയിരിക്കൂല. ഇനി ഒരു വീഡിയോ വരാൻ വേണ്ടി വന്നത് നമ്മൾ ആക്ച്വലി ഇന്നൊരു പർച്ചേസ് ചെയ്തു, ഒരു സബ്സ്ക്രൈബറിന്റെ വീട്ടിൽ പോയി. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് നമ്മൾ തരാൻ വേണ്ടി വെച്ചേക്കുന്ന ടർട്ടിലിനെ എല്ലാത്തിനെയും വാങ്ങിച്ചു. ഈ വീഡിയോ എല്ലാം വരാൻ വേണ്ടി പോകുന്നേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ മിക്കവാറും അത് തന്നെയായിരിക്കും. അത് നമ്മളെ ബാക്ക് ഡിക്കിയിൽ ഇരിപ്പുണ്ടല്ലേ, ആൾക്കാരെല്ലാം നമ്മൾ മേടിച്ചിട്ടുണ്ട്. പോണ വഴിക്ക് നമ്മൾ അൺഎക്സ്പെക്റ്റഡ് കണ്ടപ്പോൾ ഇവിടെ ഒന്ന് കയറിയതാണ്. കയറിയപ്പോൾ നല്ല താമസിച്ചു. എന്തായാലും അപ്പോൾ വീഡിയോ എൻ്റെ ഏതായാലും ഇത് നമ്മൾ ഇൻട്രോയും ഔട്ട്രോ എല്ലാം വീഡിയോ കാറിനകത്ത് വെച്ചായിരുന്നു.
ഓക്കെ.
ഓക്കെ, അപ്പോൾ നമ്മൾ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ സപ്പോർട്ട് ചെയ്തിട്ട് മറക്കരുത്. ഇനിയും ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസ് ആയിട്ട് നമ്മൾ ഇനി വരുന്നതാണ് അല്ലേ?
അതെ, കന്യാകുമാരി പോയാലാ?
അപ്പോൾ
21 കിലോമീറ്റർ ഉള്ളു.
21. തനിക്ക് കണ്ണാടി ഉണ്ടോടോ?
അത് കളിക്കളായിരുന്നു 21 കിലോമീറ്റർ.
എനിക്ക് എന്തിന്റെ കേടായിരുന്നു, ഇതിനെ വീട്ടിൽ ഇട്ടിട്ട് വന്നാൽ മതിയായിരുന്നല്ലോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ വേണ്ടിയാണ്. അപ്പോൾ അതുവരെ bye.
Bye.
Every day, late at night, not okay. All I want, and I pray, all I need are some better days. Yeah, all I need are some better days. 'Cause all I want, and I pray, I believe in the better days.